സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഹിന്ദി പദ്യം ചൊല്ലലിൽ എ ഗ്രേഡ് കരസ്ഥമാക്കി ഇടുക്കിയിൽ നിന്നൊരു മിടുക്കി. കഞ്ഞിക്കുഴി പൊന്നിയാർ സെന്റ് തോമസ് ഹൈസ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനി ഹെലൻ ലാജിയാണ് സംസ്ഥാന കലോത്സവത്തിൽ മിന്നും താരമായത്. കൊല്ലത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ അപൂർവം ചില വിദ്യാർത്ഥികൾ മാത്രമാണ് ഇടുക്കിയിൽ നിന്നും മത്സരത്തിൽ പങ്കെടുത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. അക്കൂട്ടത്തിൽ ഒരാളാണ് idukki കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ പൊന്നിയാർ സെന്റ് തോമസ് ഹൈസ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായ ഹെലൻ ലാജി.
मैं स्त्री हूँ, मैं स्त्री हूँ, मैं नारी हूँ, मैं कली हूँ, फुलवारी हूँ, मैं दर्शन हूँ, मैं दर्पण हूँ, मैं नाद हूँ, मैं ही गर्जन हूँ। मैं बेटी हूँ, मैं माता हूँ, मैं बलिदानों की गाथा हूँ, मैं द्रौपदी हूँ, मैं सीता हूँ, मैं श्रीमद् भगवद गीता हूँ।
ഹൈസ്കൂൾ വിഭാഗം ഹിന്ദി പദ്യം ചൊല്ലലിൽ എ ഗ്രേഡ് നേടിക്കൊണ്ടാണ് ഹെലൻ ലാജി ഇടുക്കിയുടെ ഗ്രാമീണ മേഖലയിൽ നിന്നുള്ള പ്രാതിനിധ്യം തെളിയിച്ചത്.
രണ്ടാമത് സ്കൂൾ കേരള കലോത്സവത്തിൽ എനിക്ക് ഹിന്ദി പദ്യം ചൊല്ലലിൽ എ ഗ്രേഡ് കിട്ടി. ഇതിനുവേണ്ടി എന്നെ സഹായിച്ച എല്ലാ ടീച്ചേഴ്സിനും എന്റെ പേരൻസിനും thank you.
ഡിസംബറിൽ കട്ടപ്പനയിൽ നടന്ന റവന്യൂ ജില്ലാ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയതോടെയാണ് ഹെലന് സംസ്ഥാന കലോത്സവത്തിലേക്ക് യോഗ്യത ലഭിച്ചത്. മാധ്യമപ്രവർത്തകനായ ലാജി പ്ലാത്തോട്ടത്തിന്റെയും ജെസ്സിയുടെയും മകളാണ് Helen. News bureau, Idukki.